ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒന്നൊരു ബീഫ് പെപ്പർ ബീഫിൻ്റെ ഒരു റെസിപ്പി കേട്ടാ. അപ്പോൾ 1/2 കിലോ ബീഫാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പൊടികളും ചേർത്ത് കൊടുക്കട്ടാ. 2 സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് മഞ്ഞൾ പൊടി, ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയുടെ പൊടി, പിന്നെ ഒരു 1.5 സവോള കേട്ടാ. അതിലത്തെ പകുതി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ മീഡിയം സൈസിലുള്ള 2 തക്കാളിയുടെ അതും പകുതി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടുതൽ ഇതിലേക്ക് ഒരു 1.5 സ്പൂണ് കുരുമുളക് പൊടി കേട്ടാ. നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത കുരുമുളക് പൊടി കേട്ടാ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തിരുമ്പി ഒരു 10 മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കണം കേട്ടാ. പിന്നെ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും കൂടിയിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടാ. അപ്പോൾ സവോളയും ഒരു ഒന്നര ചെറിയ ഒരു 1.5 സവോളയും ഒരു 10 കുഞ്ഞുള്ളിയും കൂടിയിട്ട് ചോപ്പറിലൊന്ന് പൊടിച്ച് പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ വേവൊക്കെ ചില കുക്കറിനനുസരിച്ചിട്ടൊക്കെ ആവൂലേ. അപ്പം ഞാനൊരു 5 ഫിസിലടിച്ചിട്ട് നോക്കുമ്പോൾ വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു 2 ഫിസിലും കൂടി അടിച്ച്, എന്നിട്ടും വേവായിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു 2 ഫിസിലും കൂടി അടിച്ചിട്ടാ. അപ്പോൾ ഒരു 9 ഫിസിലടിച്ചിട്ടാ. അപ്പോൾ എല്ലാ കുക്കറും ഒരേപോലെ അവിടെ നിന്നില്ല, അപ്പോൾ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒരു അര സ്പൂണ് നെയ്യും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പെരുംജീരകത്തിൻ്റെ പൊടിയില്ല, അതുകൊണ്ട് തന്നെ ഒരു അര സ്പൂണ് പെരുംജീരകം ഒന്ന് ചതച്ചെടുത്തതാട്ടാ. അത് വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു വലിയ കഷ്ണം ഇഞ്ചി ഒന്ന് നീളത്തിൽ അരിഞ്ഞതും ഒരു 10 അല്ലി വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളകും തേങ്ങാക്കൊത്തും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടാ. ഇതേപോലെ ബീഫ് വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങാക്കൊത്തും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. തീ ചെറുതാക്കി വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ട് വരാത്തത് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. പിന്നെ ജലദോഷം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ, നമ്മളിതുവരെ കൊണ്ടുവന്നില്ല വെച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നതാട്ടോ. അപ്പോൾ ഡേ my ലൈഫൊക്കെ ആയിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ അതൊന്നായി വന്നതിന് ശേഷം നമ്മളെ സവാളയും കുഞ്ഞുള്ളിയും കൂടിയിട്ട് പൊടിയായിട്ട് ഇതാക്കിയിട്ടുണ്ട്. അതും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കട്ടാ. എന്നിട്ട് ഒന്ന് അടച്ചിട്ട് അതൊന്ന് നല്ലൊന്ന് വഴന്നതിന് ശേഷം നമ്മൾ കുക്കറിൽ വെച്ചിട്ടുള്ള ബീഫ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട്. ഒരുപാട് വെള്ളമൊന്നുമില്ല കേട്ടാ, ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടില്ല. ഇനി നന്നായിട്ട് ഒന്ന് ഒരു കുക്കർ കഴുകിയ ഇത്തിരി വെള്ളം കുക്കറും കഴുകിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വരട്ടി യോജിപ്പിച്ചെടുക്കട്ടാ. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ എല്ലാവരുടെ വീഡിയോയും, ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിലും ഞാൻ കാണുന്ന എല്ലാവരുടെ കൂട്ടുകാരുടെ വീഡിയോ നമ്മൾ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമാവാനും നിൽക്കണ്ട കേട്ടോ. നമുക്കൊരു ലൈക്കൊക്കെ തരിക. ഒരു പണി പ്രയാസമൊന്നുമില്ലല്ലോ അപ്പം നമുക്കൊരു ലൈക്കൊക്കെ തരാനും. അപ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ, ഞാൻ എല്ലാവരുടെ വീഡിയോയും കാണുമ്പോൾ ആദ്യം ഞാൻ ലൈക്ക് ഇട്ടിട്ടാട്ടോ ഞാൻ കമൻറ്റ് ഇടുക. അപ്പോൾ മല്ലിയുടെ ഇലയൊന്നും ഞാൻ ഇട്ട് കൊടുക്കണില്ല. കുറച്ച് കറിവേപ്പില വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ നമ്മൾ വേവിക്കുമ്പോഴും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എരുള്ള മുളകും പൊടിയും ഇല്ലാത്തതും കൂടിയിട്ടാണ് കേട്ടോ. ഞാൻ അര സ്പൂൺ മുളകും പൊടി, പിന്നെ ഒരു 1.5 സ്പൂണ് കുരുമുളക് പൊടി കേട്ടോ ചേർത്തുള്ളത്. അങ്ങനെ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ബീഫ് പെപ്പർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വരാം. Okay, bye.